കാണാൻ പാടില്ലാത്ത എന്തോ റൂമിനകത്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വാപ്പ വന്നു, ഉമ്മ വന്നു, ആരെങ്കിലും ഒരാൾ വന്നു, പെട്ടെന്ന് മാറ്റും. പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മാറ്റും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഞാൻ ചിന്തിക്കുന്നത്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിന്റെ വീടിന്റെ റൂമിനകത്തേക്ക് അല്ലെങ്കിൽ നിന്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നപ്പോ നീ കണ്ടുകൊണ്ടിരുന്ന ഒരു തെറ്റു പേടിച്ച് നീ മാറ്റി. എടാ ചങ്ങാതി, ആ വന്ന മനുഷ്യന് നിനക്ക് ഭയമുണ്ട്. ആ മനുഷ്യന് കൊടുത്ത വില പോലും അള്ളാഹിക്ക് നീ കൊടുത്തില്ലല്ലോ. ഞാൻ റൂമിനകത്തിരുന്ന് കാണുമ്പോ അള്ള കാണുന്നുണ്ടല്ലോ, അള്ള കാണുന്നുണ്ടല്ലോ. നിനക്ക് അവനെ പേടിയുണ്ട്, അള്ളാനെ പേടിയില്ല. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോ അള്ളാനോട് പറയണം, പടച്ചവനെ നീ കാണുമെന്നറിയാം, എന്നിട്ട് ചെയ്തത് പേടിയില്ലാഞ്ഞിട്ടല്ല അല്ലാ, പറ്റിപ്പോയ റഹ്മാനെ, എന്റെ കയ്യിൽ വന്ന പിഴവാ അല്ലാ, എനിക്ക് പുറത്തുതാ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.